സിൻഡിക്കേറ്റ് അംഗങ്ങൾ ബി ജെ പി അംഗങ്ങളെ തടയുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ ആ, യൂണിവേഴ്സിറ്റി ഓഫീസർ പാളയത്തുനിന്ന് നമുക്കൊപ്പം ചേരുകയാണ്.
എസ് കെ എൻ, അത്യന്തം നാടകീയമായ സംഭവങ്ങളാണ് യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ ഇപ്പോൾ നടക്കുന്നത്. ആ, ഈ ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങളും സെനറ്റ് അംഗങ്ങളും ഈ യോഗം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. ആ സംസാരിക്കുന്ന ഘട്ടത്തിൽ ആ, ത- ആ, ചില ജാ- ജാതീയ പരാമർശങ്ങൾ, ജാതിയുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങൾ നടത്തുന്നു. ഇതോടുകൂടി ഇവിടെ കൂടിയുണ്ടായിരുന്ന എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി അടങ്ങുന്ന ഒരു വിഭാഗം ഇപ്പോൾ സിൻഡിക്കേറ്റ് അംഗങ്ങളെ തടഞ്ഞുകൊണ്ട് അവർ പ്രതിഷേധിക്കുകയാണ്. അവർ ആ, എസ്- ആ, അവരും സിൻഡിക്കേറ്റ് അംഗങ്ങളും തമ്മിലൊരു വാക്കേറ്റമുണ്ടായി. ഇപ്പോൾ ബി ജെ ഇപ്പോൾ എന്തായാലും എസ് എഫ് ഐ സിൻഡിക്കേറ്റ് അംഗങ്ങളും ആ, വാക്ക് വാക്പോര് നടക്കുകയാണ്. S F I syndicate S F I ജില്ലാ സെക്- ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ ഒരു ഭാഗത്തും മറുഭാഗത്ത് ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങളും തമ്മിലാണ് ഈ വാക്പോര് നടക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്തായാലും അത്യന്തം നാടകീയമായ സംഭവങ്ങൾ. മാധ്യമങ്ങളോട് പ്രതികരിച്ച് തൊട്ട് പിന്നാലെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ നിന്ന് നിങ്ങൾ ജാതീയമായ പരാമർശം നടന്നാൽ നിങ്ങളെ വിട- ഇവിടെ നിന്ന് വിടില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നത്. ഇപ്പോൾ ആ, പോലീസ് ഉദ്യോഗസ്ഥരെത്തി അവിടെ അവരെ പിന്തിരിപ്പിക്കുന്ന കാഴ്ചയാണ്. അവർ പിന്തിരിപ്പിക്കുന്ന ഒരു ഭാഗത്ത് നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റ്
ജാതി ജാതി പറഞ്ഞ ഗുണ്ടായിസം കാണിക്കും. ജാതി പറഞ്ഞ
എന്തായാലും ഈ പ്രതിഷേധം ഡി സി പി അടക്കമുള്ളവരുണ്ട്. അവർ പ്രതിഷേധത്തെ സാവധാനം സവ ആ, തണുപ്പിച്ചു വിടും. ഒപ്പം ആ, സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇപ്പോൾ സർവകലാശാലയ്ക്ക് അകത്തേക്ക് കയറി അവരെ പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല എന്നുള്ള നിലപാട് എസ് എഫ് ഐ എടുത്തു. തൊട്ട് പിന്നാലെ ഇപ്പോൾ സിൻഡിക്കേറ്റ് അംഗങ്ങൾ അകത്തേക്ക്, അതായത് സർവകലാശാലയ്ക്ക് അകത്തേക്ക് കയറി പോവുകയും പോലീസ് ഇടപെട്ട് പ്രശ്നം താൽക്കാലികമായി പരിഹരിച്ച് അവരെ ആ, അനുനയിപ്പിച്ചു വിടുകയാണുണ്ടായത്. എന്തായാലും B J P syndicate അംഗങ്ങളുടെ ഭാഗത്ത് നിന്ന് ചില പരാമർശങ്ങൾ, ആ പരാമർശങ്ങളാണ് എസ് എഫ് ഐ പ്രവർത്തകരെ ചൊടിപ്പിച്ചത്.
okay ഓക്കെ.
എന്തായാലും താൽക്കാലികമായി പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.